ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതും നാൽപ്പതും വാക്യങ്ങൾ. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ്യ പട്ടണത്തിൽ ബദ്ധപ്പെട്ട് ചെന്നു. സെഖര്യാവിന്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മലനാട്ടിലെ യഹൂദ്യ പട്ടണത്തിൽ എലിസബത്തിനെ സന്ദർശിക്കുവാൻ എന്തിനാണ് മറിയാം ബദ്ധപ്പെട്ട് പോയത്? ബൈബിൾ പണ്ഡിതരും അനുഗ്രഹീതരായ സുവിശേഷകരും ഈ സന്ദർശനത്തെപ്പറ്റി വളരെ ആഴത്തിലും പരപ്പിലും പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ സന്ദർശനത്തെപ്പറ്റിയുള്ള എൻ്റെ എളിയ അഭിപ്രായം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാലാഖ തന്നോട് പറഞ്ഞതെല്ലാം വാസ്തവമാണോ എന്ന് നേരിട്ടറിയാൻ വേണ്ടി മറിയാം പോയതല്ല എന്ന് എലിസബത്തിന്റെ വാക്കുകൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ലൂക്കോസ് ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യം, കർത്താവ് തന്നോട് അരുളിച്ചെയ്തതിന് നിവൃത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവത്തിന്റെ അരുളപ്പാട് പൂർണ്ണമായും വിശ്വസിക്കുകയും തന്റെ ജീവിതം അതിനായി സമർപ്പിക്കുകയും ചെയ്ത ശേഷമാണ് എലിസബത്തിന്റെ ഭവനത്തിലേക്ക് മേരി മാതാവ് യാത്ര തുടർന്നത്. എന്തിനായിരുന്നു ആ യാത്ര? മാലാഖ തന്നെ അറിയിച്ച ദൈവത്തിന്റെ വിസ്മയകരമായ തിരഞ്ഞെടുപ്പും നിയോഗവും ഉൾക്കൊള്ളുവാനും അംഗീകരിക്കാനും കഴിയുന്ന ലോകത്തിലെ ഏക വ്യക്തി അപ്പോൾ എലിസബത്ത് മാത്രമായിരുന്നു. കാരണം ഒരമ്മയാകാനുള്ള എല്ലാ സാധ്യതകളും അസ്തമിച്ച സമയത്ത് തനിക്കു വേണ്ടി സാധ്യതയുടെ വാതിൽ ദൈവം തുറന്നതിൻ്റെ സന്തോഷലഹരിയിലായിരുന്നു എലിസബത്ത്. സമാനമായ ആത്മീയ അനുഭവമുള്ളവർക്ക് മനസ്സ് പങ്കുവയ്ക്കാനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും ആശ്വസിപ്പിക്കാനുമൊക്കെ കഴിയും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം നൽകിയ വിസ്മയകരമായ മറുപടിയെപ്പറ്റി നമ്മൾ പറയുമ്പോൾ അവിശ്വാസികളും പരിഹാസികളും അല്പവിശ്വാസികളുമൊക്കെ അത് വളരെ നിസ്സാരമായിട്ടെടുത്തേക്കാം, ചിലർ പരിഹസിച്ചേക്കാം.
ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലും ശക്തിയിലും വിശ്വാസമുള്ളവരുമായി നമ്മുടെ ആത്മീയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് നമുക്കും അവർക്കും ആത്മീയ വർധനയ്ക്ക് സഹായകമാകും. അത്തരം കൂട്ടായ്മ മനസ്സിന് സാന്ത്വനവും സമാധാനവും സന്തോഷവുമൊക്കെ നൽകും. എളിയവളായ തന്നെ വലിയ നിയോഗത്തിന് തിരഞ്ഞെടുത്ത ദൈവസ്നേഹത്തെപ്പറ്റി നിർമ്മല സാക്ഷിയായി ദൈവത്തെ സ്തുതിക്കുവാനായിരുന്നു എലിസബത്തിന്റെ അടുക്കിലേക്ക് മറിയാം ബന്ധപ്പെട്ടു പോയത്. ദൈവാനുഗ്രഹം ലഭിച്ച എലിസബത്തിനോട് ചേർന്ന് മറിയാം ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ സ്തോത്രം ചെയ്ത് പാടി. എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. എന്താണ് മറിയാം പറഞ്ഞത്? ദൈവമേ, എനിക്ക് നൽകിയ അത്ഭുത പദവിക്കുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. സാധാരണ ജീവിത നിലവാരത്തിലുള്ള പെൺകുട്ടിയായ എനിക്ക് അവിടുന്ന് നൽകിയ ദൈവത്തിൻ്റെ വിസ്മയ ദാനമാണ് ഈ നിയോഗം. ശക്തനായവൻ വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ കഴിവുകളൊന്നും അതിന് കാരണങ്ങളല്ല. അങ്ങനെ മറിയാം ഹൃദയം തുറന്ന് പറഞ്ഞ് പാടി. പറഞ്ഞു തീരാത്ത സന്തോഷവും നന്ദിയുമൊക്കെ അവളുടെ മനസ്സിലെ ആഹ്ലാദത്തിരമാലകളായി ആഞ്ഞടിച്ചു. അനുഗ്രഹങ്ങളിൽ അഹങ്കരിക്കുന്ന മനുഷ്യർക്കിടയിൽ ദൈവമുമ്പാകെ വിനീത ദാസിയായി തലകുനിച്ചു നിൽക്കുന്ന മറിയാം സമുന്നത ക്രിസ്തീയ മാതൃകയാണ്. അനുഗ്രഹങ്ങളുടെ അധിപതി ഉന്നതങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുമ്പോൾ മറിയാമിൻ്റെ വിനീത കാഴ്ചപ്പാടിൽ കാലുറപ്പിച്ച് വിനയത്തോടെ നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. ശക്തനായവൻ വലിയവ എനിക്ക് ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളിൽ അസൂയാലുക്കളായി നമ്മെ തേജോവധം ചെയ്യുന്നവരും നമുക്ക് എതിരായി കരുനീക്കങ്ങൾ നടത്തുന്നവരുമൊക്കെ പ്രതിസന്ധി ഉണ്ടാക്കുമ്പോൾ എതിർക്കാനും പ്രതികരിക്കാനും ഒന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. പിന്നെന്ത് ചെയ്യണം? മറിയാമിൻ്റെ മനോഭാവത്തിലും ജീവിത സമീപനത്തിലും മനസ്സുറപ്പിക്കുന്നതാണ് ശ്രേഷ്ഠം. അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും അയൽക്കാരും ഉറ്റവരുമൊക്കെ നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റം നടത്തുകയും ചെയ്യുമ്പോൾ ദൈവനീതിയെപ്പറ്റിയുള്ള മറിയാമിൻ്റെ പ്രത്യാശയുടെ മെന്റൽ സെറ്റിൽ മനസ്സിനെ റീസെറ്റ് ചെയ്യുന്നത് ആശ്വാസകരമായിരിക്കും. തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിന്നിറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ച് സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. നമ്മൾ അല്പത്തിൽ വിശ്വസ്തരാണോ എന്നറിയുവാൻ വേണ്ടി ദൈവം അധികാര കസേരകളിൽ കയറ്റിയിരുത്തുമ്പോഴും ബാങ്ക് അക്കൗണ്ട് സമ്പന്നമാക്കുമ്പോഴും കളപ്പുരകൾ നിറയ്ക്കുമ്പോഴും പ്രശസ്തി നൽകുമ്പോഴും സ്വയത്തിൽ ആശ്രയിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യരുത്. അപകടമാണ്. അല്പത്തിൽ വിശ്വസ്തരായിരിക്കുവാൻ ബുദ്ധിയും വിദ്യാഭ്യാസവും കാര്യശേഷിയും ഇംപ്രസീവ് പേഴ്സണാലിറ്റിയും മാത്രം പോരാ. അതൊക്കെ ഉള്ളവർ വളരെ വളരെ അപകടക്കെണികളിലേക്ക് വീണു പോയിട്ടുണ്ട്. പിന്നെ എന്താണ് വേണ്ടത്? മേരി മാതാവിൻ്റെ ദൈവ വിധേയത്വവും സമർപ്പണവും കൂടി വേണം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഉയർച്ചയിലേക്ക് കൈപിടിച്ച് ദൈവം നടത്തുമ്പോൾ വഴിയിൽ കാണുന്നവരോട് വളരെ സ്നേഹത്തോടും വിനയത്തോടും പെരുമാറണം. കാരണം ദൈവം കൈപിടിച്ചിറക്കുമ്പോൾ അവരെ നമുക്ക് വീണ്ടും കാണേണ്ടി വരും.
ദൈവമേ, വളരെ പരിമിതികളുള്ള എനിക്ക് നൽകിയ അർഹതയില്ലാത്ത എല്ലാ നന്മകൾക്കും കൃപകൾക്കുമായി സ്തോത്രം. നിന്നതല്ല, ദൈവം നിർത്തിയതാണെന്നും നേടിയതല്ല, എല്ലാം ദൈവം തന്നതാണെന്നും സ്വയം ശോഭിച്ചതല്ല, ദൈവീക ശോഭയുടെ പ്രതിഫലനത്തിൽ പ്രകാശം ലഭിച്ചതാണെന്നും ചിന്തിക്കുവാനും വിനയപ്പെടുവാനുമുള്ള തിരിച്ചറിവും വിനയവും നാഥ എനിക്ക് നൽകണമേ. പാപത്തിന്റെ അഗാധത്തിൽ നിന്ന് ഞാൻ സ്വയം കയറിയതല്ല, നീ കൈപിടിച്ച് ഉയർത്തിയതാണെന്നും പെരുവെള്ളപ്രവാഹത്തിൽ മുങ്ങിത്താഴ്ന്നപ്പോൾ നിന്റെ സ്നേഹകരങ്ങളിൽ കോരിയെടുത്തതാണെന്നും അവിടുന്ന് രോഗക്കിടക്കകൾ മാറ്റിവിരിച്ചതുകൊണ്ട് മാത്രം മാത്രം ഇന്നും ജീവന്റെ ദേശത്ത് തുടരുന്നതാണെന്നുമുള്ള തിരിച്ചറിവില്ലാതെ നിഗളിച്ചുപോയ സന്ദർഭങ്ങളെ ഓർത്ത് ദൈവമേ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ മനസ്സിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്ന അഹങ്കാരവും ധിക്കാരവും നിഗളവും പരിഹാസവും നാഥ അവിടുന്ന് ശാസിച്ച് ശാന്തമാക്കണമേ. സൗമ്യതയുടെ ആത്മാവിനാൽ എന്നിൽ വിനയവും എളിമയും സമർപ്പണവും അനുഗ്രഹവും നൽകി എന്നെ പുതിയ സൃഷ്ടി ആക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.